ഹലോ ഗായ്സ്,
ഞാനപ്പോൾ കുറേ വ്ലോഗിൽ പറഞ്ഞു നാട്ടിൽ പോവാ നാട്ടിൽ പോവാ എന്നുള്ളതല്ലേ. അപ്പം നാട്ടിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് വെറുതെ ഒന്ന് ബഹ്റിനിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ വെറുതെ വണ്ടിയിലൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വന്നാൽ. ഇപ്പം പോകുന്നത് ഹോസ്പിറ്റലിലാണ്. അത് ഞാൻ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ദാ ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വണ്ടിയിൽ വെറുതെ ചുറ്റിക്കറങ്ങുന്നു അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ഇന്ന സ്ഥലത്ത് പോകുന്നു, ഇന്നടുത്ത് കുറച്ച് വിശേഷങ്ങൾ കാണിക്കുന്നു, അങ്ങനെ ഒന്നുമില്ല. വെറുതെ വണ്ടിയിൽ കുറച്ച് നേരം ഇങ്ങനെ ഒരു യാത്രയാണ് ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോക്കകത്ത് ഭയങ്കര കാര്യമായിട്ടൊന്നുമില്ല. വെറുതെ ഞാൻ പോയ സ്ഥലങ്ങൾ ഫുള്ള് ഇതുപോലെ ഇങ്ങനെ ഷൂട്ട് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പണ്ട് ടി വിയിലൊക്കെ ഇതുപോലെ ട്രാവൽ വീഡിയോസൊക്കെ ഞാൻ കുറേ കാണുമായിരുന്നു. അന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല ഇങ്ങനെ ഒരു സ്ഥലം നേരിട്ട് വന്ന് കാണുമെന്നോ കുറച്ച് നാൾ താമസിക്കുമെന്നോ ഒന്നും അന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ.
ഇവിടെ അന്ന്
അന്ന് അങ്ങനെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പം എന്തെങ്കിലും ഒരിക്കലും എവിടെയെങ്കിലുമൊക്കെ പോയി യാത്രകൾ ചെയ്ത് ഇതൊക്കെ കാണണം അങ്ങനെയൊക്കെ മനസ്സിലിങ്ങനെ വരുമെങ്കിലും ഒരിക്കലും അതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വരുന്ന കാര്യമാണ്.
അതെനിക്ക്
എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ ചില കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചാൽ അതറിയാതെ തന്നെ നമ്മുടെ ലൈഫിലേക്ക് വരും. ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ ആഗ്രഹിച്ച് സമയം എടുത്ത് തന്നെ ആയാലും നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് കൊണ്ടുവരാനും പറ്റും.
നമ്മൾ ഈ വാചകം അടിക്കുന്നത് പോലെ എല്ലാം അത്ര ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ, നല്ലതുപോലെ ആഗ്രഹിച്ചാൽ
നമുക്ക് ഇത്രയും അത് വേണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും.
നമുക്കതിനുള്ള
അതിനുള്ള ഒരു കഴിവ് ദൈവം തരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം പിന്നെ പണ്ടത്തെ പോലെ അല്ലല്ലോ, എല്ലാവരും ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും അതിൻ്റെ ഓട്ടത്തിലും അതിൻ്റെ ഓട്ടപ്പാച്ചിലും ഒക്കെയാണ് അല്ലേ നമ്മളെല്ലാവരും ഓരോരുത്തർക്ക് വേണ്ടി അവരവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നുള്ളതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്.
ഓരോ എന്താ
എന്താണോ ആഗ്രഹം അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഒരു
വീടിൻ്റെ അകത്ത് തന്നെ ഒതുങ്ങിക്കൂടാതെ സ്വന്തം ഇഷ്ടം എന്താണെന്ന് തുറന്ന് പറയാനുള്ള ഒരു ഊർജം ഇപ്പം എല്ലാവർക്കും ഉണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
സ്വന്തം പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് പണ്ട് കാലങ്ങളിൽ പെൺകുട്ടികളിങ്ങനെ ഒതുങ്ങിക്കൂടി ഒതുങ്ങിക്കൂടി അങ്ങനെയായിരുന്നല്ലോ വളർന്നത്. ഇപ്പം ജോലിക്ക് പോകുന്നെങ്കിൽ തന്നെയും ഫുൾ കൺട്രോള് ബാക്കിയുള്ളവരിലായിരുന്നു.
അതിൻ്റെ
പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ആൾക്കാരുടെ ചിന്താഗതികളെല്ലാം ഒരുപാട് മാറിയിട്ടുണ്ട്. അത് തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്, പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ബാക്കിയുള്ളവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക, ആയിട്ട് തന്നെ നമ്മളെ കാണുക എന്നുള്ളത് അങ്ങനെയൊക്കെ പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
നമ്മളായിട്ട്
നമ്മുടെ ആഗ്രഹങ്ങൾക്ക് കൂട്ടു നിൽക്കുക, അത് ബാക്കിയുള്ളവർ നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുമ്പം അത് അത്രയും ലോകവും കാഴ്ചപ്പാടും ആൾക്കാരുടെ അറിവും കൂടിയെന്നുള്ളതാണ് ഒരു കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെക്കാളും ഇപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കൂടുതലാണ്. ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവരും കാണും. എന്നാലും ഒരു പരിധിയിൽ കൂടുതൽ ഇപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളോടും അക്സെപ്റ്റ് ചെയ്യാനും സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവാനും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്.
ഇന്നത്തെ കാലത്ത് നമ്മൾ ആഗ്രഹിക്കുന്നോ ഇല്ലയോ എന്നുള്ളതിലാണ് കാര്യം കേട്ടോ. ബാക്കിയുള്ളവർ സമ്മതിക്കുന്നോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കുട്ടിക്കാലം മുതലേ കുഞ്ഞു കുഞ്ഞു യാത്രകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സ്കൂളുകളിലുള്ള ഓരോ കുഞ്ഞു ട്രിപ്പുകളായാലും ഞാൻ മുടക്കാറേ ഇല്ല. കുറച്ച് വാശി പിടിച്ചായാലും കരഞ്ഞായാലും പപ്പയോടൊന്ന് ചോദിക്കുമ്പോഴേ പപ്പ വിടുമായിരുന്നു. മമ്മിയോട് പിന്നെ കുറച്ച് നേരം സോപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുറേ സംസാരിച്ച് കഴിയുമ്പോൾ മമ്മിയും വിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ചേച്ചീനേക്കാളും കൂടുതൽ ഞാൻ കുറേ ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ നാലാം ക്ലാസ്സിലാണ് ഞാൻ ആദ്യമായിട്ടൊരു ട്രിപ്പ് പോകുന്നത്. അതിനുശേഷം മിക്ക വർഷങ്ങളിലും എനിക്ക് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് അടുത്താണെങ്കിലും എനിക്ക് ചെറിയൊരു ട്രിപ്പ് പോകാനും അതൊക്കെ മാക്സിമം ലൈഫിൽ എൻജോയ് ചെയ്യാനും എനിക്ക് പറ്റിയിട്ടുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു കുഞ്ഞു യാത്ര പോലും ഞാൻ നന്നായിട്ട് ആസ്വദിച്ചാണ് ഇപ്പം കാണുന്നത്.
കുറേ
കുറേ നേരം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഫോണൊക്കെ മാറ്റി വെച്ച് പുറത്തോട്ടിങ്ങനെ നോക്കിയിരുന്ന് ആസ്വദിക്കുമായിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ നാട്ടിലോട്ട് പോകുമ്പം പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് മാക്സിമം ഞാൻ നന്നായിട്ട് ഇത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇവിടുത്തെ
കുറിച്ച് പറയുകയാണെങ്കിൽ വെറുതെ പുറത്തോട്ട് നോക്കി നിൽക്കാൻ തന്നെ ഇത്ര കണ്ണിന് കുളിർമ തോന്നുന്ന രീതിയിൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ബിൽഡിങ്ങുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഓരോ ബിൽഡിങ്ങുകളും എന്തെങ്കിലും ഒരു യുണീക്കായിട്ടുള്ള ഒരു കാര്യം കാണും.
ഇങ്ങനെ
ഭയങ്കര അടിപൊളിയാണ് കേട്ടോ അത് കാണാൻ തന്നെ.
ഇതൊക്കെ
ഇതൊക്കെ കാണാനും അതൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊക്കെ നല്ല ഇഷ്ടവും വെറുതെ ഇങ്ങനെ കാണാനൊക്കെ. ഗൾഫാണോ നാടാണോ കൂടുതൽ ഇഷ്ടം എന്ന് എന്നോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും ഉള്ള മറുപടി ഗൾഫ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ആൾ നാടെന്ന് തന്നെ പറയും. ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലും ജോലിക്ക് കയറണം എന്നുള്ളത്. അത് നടന്നില്ല.
നമ്മുടെ
സാഹചര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ആഗ്രഹമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാനിപ്പം നാട്ടിലോട്ട് പോകുന്നത്.
ഇപ്പം നമ്മുടെ
ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലങ്ങൾ വെറുതെ ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടതാണ് ബഹ്റിനിൽ. പക്ഷേ ഇതിൽ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
കാര്യം
ഞാനത് പല വ്ളോഗുകളിലായിട്ട് ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്, ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ പഴയ വീഡിയോസ്, അതായത് ഈ ഒരു വർഷത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ പല വീഡിയോസിലും കണ്ട ട്രാവൽ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവിടെ കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോയി കാണുകയും നല്ലതായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ ഞാനൊരു യാത്ര പോയി കഴിഞ്ഞാൽ കുഞ്ഞു യാത്രയാണെങ്കിൽ അതെൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് കാം ചെയ്യാൻ, അല്ലെ എൻ്റെ മൂഡൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഹാപ്പി ആക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇന്നത്തെ യാത്രയെ കുറച്ച് വേറൊരു രീതിയായിരുന്നു, വേറൊരു ഫീലായിരുന്നു, കുറച്ച് ഇമോഷണൽ ടച്ച് ഉണ്ടായിരുന്നു.
അതിനൊരു
കാരണം എന്ന് പറയുന്നത് നമ്മളിനി ഒരിക്കലും ഇങ്ങോട്ടൊരു യാത്ര തിരിച്ചു മടങ്ങി വരവില്ലല്ലോ. ഇവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലോട്ട് പോകുന്നത് അത് മനസ്സിൽ ഭയങ്കരമായിട്ട് കിടക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഇമോഷനായിരുന്നു കേട്ടോ മനസ്സിൽ ഫുള്ള്.
എല്ലാം
ഇന്നത്തെ ഒരു യാത്രയിൽ ഫുള്ള് അതായിരുന്നു മനസ്സിലോട്ട് വന്നത്. ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു എന്ന് മാത്രം. ഇന്നത്തെ വ്ളോഗിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും കാണിച്ചില്ലെന്നറിയാം. ബഹ്റിനിലെ കുറച്ച് യാത്രകൾ മാത്രം, യാത്ര ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ മാത്രം. അപ്പം ഞാനൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.